നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു ഡിജിറ്റൽ മോഷണത്തെ പറ്റിയിട്ടാണ്. അത് ഞങ്ങൾക്കുണ്ടായൊരു അനുഭവം, അതാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഡിജിറ്റൽ മോഷണം എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ കാണുമല്ലേ? അതിനെപ്പറ്റിയുള്ളൊരു ചെറിയൊരു വിവരണമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ, ഇപ്പോൾ ഉദാഹരണത്തിന് യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അതേ വീഡിയോ വേറൊരു ഫോർമാറ്റിൽ നമുക്ക് മറ്റൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണാൻ പറ്റുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ എനിക്കുണ്ടായൊരു കാര്യമാണ് ഞാനിവിടെ പറയാം. 2025 മാർച്ച് മാസം 29-ാം തീയതി HSRP number പ്ലേറ്റിനെ പറ്റി ഞങ്ങളൊരു വീഡിയോ ചെയ്തായിരുന്നു. ഏകദേശം 3800ഓളം വ്യൂസ് കിട്ടിയൊരു വീഡിയോ ആണത്. അതിപ്പോഴും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു ആ വീഡിയോ. അത് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ആ വീഡിയോയിലൂടെ പങ്കുവെച്ചത്. ഞാനൊരു HSRP number plate fit ചെയ്തപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ സറൗണ്ടിങ്സിലുള്ളവരൊക്കെ ചോദിച്ചു, ഇതെന്താണ്, ഇതിൻ്റെ ഫോർമാറ്റ് എന്താണ്, ഫോർമാലിറ്റി എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കെല്ലാവർക്കും ഞാനിത് പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്കൊരു തോന്നിയൊരു കാര്യമാണ് ഇതൊരു വീഡിയോ ആക്കി യൂട്യൂബിൽ ഇട്ടാലോ എന്നുള്ളത്. ആ ഐഡിയയിൽ നിന്നാണ് ഞങ്ങൾ 29-ാം തീയതി ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ അതിനുവേണ്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതണം, കുറച്ച് ആലോചിക്കണം, കുറച്ച് വെട്ടണം, തിരുത്തണം, കുറിക്കണം, അങ്ങനെയുള്ള ഒരു നമ്മൾ അതിനുവേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വീഡിയോ ഫൈനലി ഒരു ഔട്ട്പുട്ടായി ഞങ്ങളത് വീഡിയോ അപ്ലോഡ് ചെയ്തു. അങ്ങനെ അവിചാരിതമായ 2 ദിവസം, അതായത് ഇന്ന് രാവിലെ ഞങ്ങൾ ഫേസ്ബുക്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുമ്പോഴത്തേക്കിന് നല്ല പരിചയമുള്ളൊരു കണ്ടന്റ് HSRP number പ്ലേറ്റിനെ പറ്റി. അപ്പോൾ യൂട്യൂബിൽ ഞാൻ ചെയ്തൊരു കണ്ടന്റ് ആയതുകൊണ്ട് ഇവരെന്തായിരിക്കാം ഈ വീഡിയോയിൽ പറയാൻ പോകുന്നതെന്നുള്ളൊരു ആകാംക്ഷ കൊണ്ട് ഞാൻ ആ വീഡിയോ കയറി കണ്ടു. വീഡിയോ കയറി കണ്ട ആദ്യത്തെ കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം പിന്നെ പറയുന്ന കാര്യങ്ങളൊക്കെ എവിടെയോ ഞാൻ കേട്ട പോലെ. പിന്നെ ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് മൊത്തം കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഞങ്ങൾ യൂട്യൂബിൽ ചെയ്ത അതേ കണ്ടന്റ് ആണെന്ന്. ആ ഫേസ്ബുക്ക് ആ പേജിൽ ഞാൻ പോയി നോക്കുമ്പോൾ അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് 31-ാം തീയതി മാർച്ച് മാസമാണ്. അതായത് ഈ 2-3 ദിവസം മുമ്പുള്ളതാണ്. ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ വൈഫിനെയും വിളിച്ച് കാണിച്ചു. അങ്ങനെയാണ് എനിക്ക് കൺഫേം ആയത്, ഞാൻ ചെയ്തൊരു യൂട്യൂബ് വീഡിയോയുടെ ഓഡിയോ അതിൽ നിന്ന് എടുത്തിട്ട് AI ടൂളിൻ്റെ സഹായത്തോടു കൂടി ഒരു ഫീമെയിൽ വോയിസ് മാറ്റിയിട്ട് അവർ അവരുടേതായ രീതിയിലൊരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഈ വോയിസ് ആഡ് ചെയ്ത് വിടുകയായിരുന്നു. ആ വോയിസ് ആ വെബ് പേജിൽ ഏകദേശം 5 ലക്ഷത്തോളം വ്യൂസ് ഉണ്ടായിട്ടുണ്ട് ആ വീഡിയോ ഇട്ടതിന്. ആ വെബ് ഫേസ്ബുക്കിലെ പേജാണ് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ വീഡിയോ ജസ്റ്റ് ഞാനൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം നിങ്ങളെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആ വോയിസിൽ എന്ത് വ്യത്യാസമാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന്.
നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് HSRP number പ്ലേറ്റിനെ പറ്റിയിട്ടാണ്. ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റ് നിങ്ങൾക്കറിയാലോ, 2019-ന് ശേഷം, 2019 ഏപ്രിലിന് ശേഷം രജിസ്റ്റർ ചെയ്ത എല്ലാ വണ്ടിക്കും HSRP number plate by default ഉണ്ട്. അത് ഡീലർ തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്. അതിനു മുമ്പ് രജിസ്റ്റർ ചെയ്ത വണ്ടികളിലാണ് ഈ സാധനമില്ലാത്തത്. അപ്പോൾ പുതിയ നിയമം അനുസരിച്ച് കർണാടകയിൽ 2025 ജനുവരി മാസം 31-ാം തീയതിക്ക് ശേഷം അവർ ഫൈൻ കൊടുക്കുകയാണ്. അല്ലാത്തവർക്ക്
ഞാൻ ആ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ കാണിച്ചത് ആ ഫേസ്ബുക്ക് പേജിലെ റെക്കോർഡിംഗ് ആണ് ഞാൻ കാണിച്ചത്. എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ അവരും ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എൻ്റെ ഓഡിയോ ഇൻ ബിറ്റ്വീനിൽ അവരത് ഇൻസേർട്ട് ചെയ്യുമായിരുന്നു. ഇനി ഞാൻ എൻ്റെ വോയിസ് കേൾപ്പിക്കാം. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ, അതിൻ്റെ വോയിസ് നിങ്ങളെ ഞാനിപ്പോൾ കേൾപ്പിക്കാം. അത് രണ്ടും കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എക്സാക്ട്ലി ഞാൻ പറഞ്ഞ കാര്യമാണ്. ആ പർട്ടിക്കുലർ പോർഷൻ അവരത് കട്ട് ചെയ്തെടുത്തിട്ട് അവരുടെ വീഡിയോയുമായി യോജിപ്പിച്ച് AI ടൂളിൻ്റെ സഹായത്തോടെ ആയിരിക്കണം. ആ വോയിസ് നമുക്ക് കേട്ടാൽ മനസ്സിലാവും അതൊരു AI based voice ആണ്. നിങ്ങൾക്ക് നോക്കാം.
പ്ലേറ്റിനെ പറ്റിയിട്ടാണ്. ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റ് നിങ്ങൾക്കറിയാലോ, 2019-ന് ശേഷം, 2019 ഏപ്രിലിന് ശേഷം രജിസ്റ്റർ ചെയ്ത എല്ലാ വണ്ടിക്കും HSRP number plate by default ഉണ്ട്. അത് ഡീലർ തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്. അതിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത വണ്ടികൾക്കാണ് ഈ സാധനം ഇല്ലാത്തത്. അപ്പോൾ പുതിയ നിയമം അനുസരിച്ച് കർണാടകയിൽ 2025 ജനുവരി മാസം 31-ാം തീയതിക്ക് ശേഷം അവര് ഫൈൻ കൊടുക്കുകയാണ്.
പോസ് ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലായില്ലേ? നമ്മൾ നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഇതിനുവേണ്ടി മെനക്കെട്ട് നമ്മളൊരു യൂട്യൂബിലൊരു കണ്ടന്റ് എടുത്ത് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫേസ്ബുക്കിൽ വരെ പേജ് ഇല്ലായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ സെയിം കണ്ടന്റ് അല്ലെങ്കിൽ വോയിസ് വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഉണ്ടാവില്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മളുടെ എഫേർട്ട് ഇവിടെ വേസ്റ്റ് ആകുകയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ഇതിൻ്റെ പുറകിൽ നിന്ന് കുറേ സമയം മെനക്കെട്ട് ഇങ്ങനൊരു കണ്ടന്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ഇതിൻ്റെ പ്രയോജനം നേടുന്ന മറ്റൊരു സൈഡിൽ കൂടെയാണ്. ഇതിനെയാണ് ഡിജിറ്റൽ മോഷണം എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്. നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ ബുദ്ധിയാണ് ഇതിനു മുമ്പിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. പക്ഷെങ്കിൽ അതിൻ്റെ ഫലം കണ്ടില്ലേ, നമുക്ക് മനസ്സിലാകാത്ത ഒരു പ്ലാറ്റ്ഫോമിൽ അവരത് അപ്ലോഡ് ചെയ്തിരിക്കുന്നു. ഇത് അവിചാരിതമായി ഞാൻ കണ്ടതാണ്. ഇതിൽ ഫേസ്ബുക്കിൽ ഈ ഒരു കണ്ടന്റ് കണ്ടപ്പോഴത്തേക്കും ജസ്റ്റ് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ എക്സാക്ട്ലി വോയിസ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെയുള്ള മോഷണങ്ങൾ ഒരു പക്ഷെങ്കിൽ നിങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്താണ് പ്രിവെൻഷൻ എന്നോ എന്നും എനിക്കറിയത്തില്ല, ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് എന്താണ് അതിൻ്റെ ഫോർമാലിറ്റി എന്നൊന്നും. ഞാനൊരു കമൻറ്റ് മാത്രം ഇവർക്കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്ത കമൻറ്റ് നിങ്ങളെ ഒന്ന് വായിക്കാം. എന്തൊരു കോപ്പിലെ ഇടപാടാണ്, എൻ്റെ യൂട്യൂബ് വീഡിയോ ഓഡിയോ പൊക്കി വേറെ വീഡിയോയിൽ ആഡ് ചെയ്ത് FBയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. This is ridiculous എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു കമൻറ്റ് അവർക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആ പർട്ടിക്കുലർ വീഡിയോയുടെ ലിങ്കും കൂടെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പക്ഷെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കാം. ഈ വേൾഡിൽ നമുക്കും നമ്മളുടെ എല്ലാ വീഡിയോസും നമ്മുടെ കയ്യിലെത്താൻ സാധ്യതയുമില്ലല്ലോ. അപ്പം നിങ്ങൾക്കും ഉണ്ടാവാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ജീവിതത്തിൽ. ഇത് ഞങ്ങൾക്കുണ്ടായൊരു അനുഭവമാണ്, നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചത് മാത്രം. Thank you.